സാനുമാഷിന്റെ വിയോഗം വളരെ വേദനയോടെയാണ് കേരള സമൂഹം കേട്ടത്. അതുപോലെ തന്നെ മോഹൻലാലും. കാരണം ഒത്തിരി അദ്ദേഹത്തെ അടുത്തറിയാൻ സാധിച്ച ഒരാൾ കൂടിയാണ് അദ്ദേഹം. mohanlal പറഞ്ഞു, മലയാളത്തിന്റെ ഗുരു, നിരൂപണ സാഹിത്യത്തിലെ കുലപതി, പ്രിയപ്പെട്ട സാനുമാഷ് നമ്മോട് വിട പറഞ്ഞു. അറിവിന്റെ സാഗരമായിരുന്ന മാഷിന്റെ വിയോഗം നമ്മുടെ ഭാഷയ്ക്ക് തന്നെ ഒരു തീരാ നഷ്ടമാണ്. വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ സ്നേഹവാത്സല്യങ്ങൾ ഒട്ടേറെ ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായത് മഹാനുഗ്രഹമായി ഞാൻ കരുതുന്നു. വേദനയോടെ മാഷിന് ആദരാഞ്ജലികൾ. ഈ അടുത്തിടെ പോലും മാഷുമായി വേദി പങ്കിടുന്ന മോഹൻലാലിനെ നമ്മൾ കണ്ടിരുന്നു. അഭിനയരംഗത്തെ വിസ്മയത്തെക്കുറിച്ച് അക്ഷരലോകത്തെ അത്ഭുതം ആശ്ചര്യത്തോടെ എഴുതി അദ്ദേഹം അഭിനയകലയിലെ ഇതിഹാസമെന്ന് കുറിച്ചു. മലയാളത്തിന്റെ അക്ഷരഗുരു പ്രൊഫസർ MK Sanu വർഷങ്ങൾക്ക് മുൻപ് തന്നെ നടൻ മോഹൻലാലിന്റെ ഒട്ടേറെ സിനിമകൾ കണ്ടിട്ടുണ്ട്. ആ മികവ് ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ mohanlal അഭിനയകലയിലെ ഇതിഹാസം എന്ന പുസ്തകം എഴുതാൻ തീരുമാനിച്ച് ആഴ്ചകൾക്കുള്ളിൽ സാനു കണ്ടു തീർത്തത് 15 സിനിമകളാണ്. അത് ചെയ്യുമ്പോൾ 96 വയസ്സിന്റെ യൗവനമായിരുന്നു അദ്ദേഹത്തിന്. വെറും 3 മാസം കൊണ്ട് പൂർത്തിയായത് മനോഹരമായൊരു പഠനഗ്രന്ഥം. അന്ന് സാനു പറഞ്ഞു, എങ്ങനെ ഇത് സാധ്യമായെന്ന് എനിക്കും വിശ്വസിക്കാനാവുന്നില്ല. ഏതോ ഒരു ശക്തി നയിച്ചെന്നാണ് തോന്നുന്നത്. ഞാൻ എഴുത്ത് അവസാനിപ്പിച്ച ഘട്ടത്തിൽ സംഭവിച്ചതാണെന്ന് കൂടി പ്രത്യേകം ഓർക്കണം. എഴുത്തെന്ന അധ്യായം അവസാനിപ്പിച്ചു എന്ന് പല വേദികളിലും പറഞ്ഞു തുടങ്ങിയിരുന്നു. കണ്ണു കാണില്ല, ചെവി കേൾക്കില്ല, ഇനി എഴുതുന്നില്ല എന്നാണ് പറഞ്ഞത്. വാനപ്രസ്ഥം, തന്മാത്ര, കമലദളം, ദൃശ്യം, ഭരതം തുടങ്ങിയ സിനിമകളെല്ലാം ഈ പുസ്തകത്തിന്റെ രചനയ്ക്കായി ഇരുന്ന് കണ്ടു. കമലദളത്തിലെ നൃത്തം കണ്ട് മാഷ് ആശ്ചര്യപ്പെട്ടെന്ന് അദ്ദേഹത്തെ ലാപ്ടോപ്പിൽ സിനിമകൾ കാണിക്കാനും എഴുത്തിലും സഹായിച്ച എറണാകുളം SNV സദനത്തിലെ ഡോക്ടർ MR ശാന്താദേവിയും സഹോദരിയും സദനം സെക്രട്ടറിയുമായ MR ഗീതയും ഓർക്കുന്നു. പല ചിത്രങ്ങളും മുൻപ് തന്നെ കണ്ടിട്ടുള്ളവയാണെങ്കിലും പുസ്തകം എഴുതുന്നതിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ചിത്രങ്ങൾ വീണ്ടും കാണുകയായിരുന്നു. മോഹൻലാലിൽ ഒട്ടേറെ പ്രത്യേകതകൾ കണ്ടിട്ടുണ്ടെന്ന് സാനു അന്ന് പറഞ്ഞിരുന്നു. മികച്ച പ്രതിഭയാണ് അയാളെന്ന് മുൻപേ തോന്നിയിട്ടുണ്ട്. കവി അയ്യപ്പ പണിക്കരാണ് മോഹൻലാലിന്റെ സിദ്ധിയെക്കുറിച്ച് ആദ്യം എന്നോട് പറഞ്ഞത്. അഭിനയത്തിന് പല രീതികളും ഭാവങ്ങളുമുണ്ട്. അഭിനേതാവിന്റെ ശോകവുമായി പ്രേക്ഷകർ താതാത്മ്യം പ്രാപിക്കുന്നത് പോലെ അഭിനയിക്കുന്നതാണ് ഒരു രീതി. മറ്റൊന്ന് കഥാപാത്രത്തിൽ നിന്നും അകന്നു നിന്ന് ആ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നത്. ഇത് രണ്ടും സമന്വയിക്കുന്ന അത്ഭുതം തന്മാത്ര കണ്ടപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടു, സാനു പറഞ്ഞു. ലാലിന്റെ ഓരോ മികച്ച സിനിമയെക്കുറിച്ചും ഇതുപോലെ വിലയിരുത്തിയ അദ്ദേഹം ലാലുമായി ഒരുപാട് സംസാരിക്കുകയും ചെയ്തു. വളരെ ഇഷ്ടപ്പെട്ടതും ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ പോലും കടപ്പാട് തീരില്ല എന്നുമാണ് പുസ്തകം വായിച്ച ശേഷം mohanlal പ്രതികരിച്ചത്. 70-ലേറെ പുസ്തകങ്ങൾ എഴുതിയ സാനുമാഷ് ഏറ്റവും ഒടുവിലെ പുസ്തകം തപസ്വിനി അമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 97 വയസ്സാണ്. കഴിഞ്ഞ ജൂണിലായിരുന്നു പ്രകാശനം. എന്നാലും മോഹൻലാലിനെ കുറിച്ച് എഴുതിയ പുസ്തകം ഇപ്പോഴും അത്ഭുതമായി തന്നെയാണ് ഓരോ സിനിമാ പ്രേമികളും കാണുന്നത്. അദ്ദേഹത്തിന് എങ്ങനെ സാധിച്ചു, അതും ഈ പ്രായത്തിൽ അദ്ദേഹം എഴുത്തു നിർത്തിയ സമയമായിരുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് അത്ഭുതമാകുന്നത്. എങ്ങനെ ഇത് സാധ്യമായെന്ന് എനിക്കും വിശ്വസിക്കാനാവുന്നില്ലെന്ന് അദ്ദേഹം തന്നെ പറയുമ്പോൾ mohanlal പറയുന്ന വാക്കുകൾ പോലെയാണ് അദ്ദേഹവും പറഞ്ഞത്. ഏതോ ഒരു ശക്തി നയിച്ചെന്നാണ് തോന്നുന്നത്. ഇതിപ്പോൾ ഈ അവസരത്തിൽ ശ്രദ്ധ നേടുകയാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളും.